സമൂഹത്തെ മൊത്തം അടച്ചാക്ഷേപിച്ച അഖിൽമാരാർക്ക് പൊട്ടന് ലോട്ടറി അടിച്ചോണമുള്ള ഭാഗ്യമാണ് നീതിമുന്നിയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷം ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വരികയാണ്. മറ്റൊന്നുമല്ല, അഖിൽമാരാറിന്റെ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കം വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. കഴിഞ്ഞ സീസൺ സമയത്ത് അഖിൽമാരാര് ഇതേപോലെ ബിഗ് ബോസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്ത് വീഡിയോ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അഖിൽമാരാരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളടക്കം ഉള്ളവർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എന്ന് പറയുമ്പം നാട്ടിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളടക്കമുള്ളവർ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ നമ്മുടെ വീഡിയോ കണ്ടവർ കഴിഞ്ഞ പ്രാവശ്യം എന്നെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നു. ഒരുപാട് പ്രാവശ്യം എന്നെ കുറ്റപ്പെടുത്തുകയും അങ്ങനെ ചെയ്തതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കുശുമ്പാണ് അല്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഇന്ന് അവര് എന്നെ വിളിച്ചിട്ട് പറയുന്നു, ആ പറഞ്ഞത് മുഴുവൻ സത്യമായിരുന്നു, അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. എന്തായിരിക്കും എന്നല്ലേ, തിന്ന കൈക്ക് തന്നെ കടിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതാണിപ്പം ആദ്യം എട്ടിന്റെ പണി കൊടുത്തത് മാരാര് പ്രൊഡ്യൂസറാണ്. കോടികൾ മുടക്കി ആ മാരാരെ വെച്ച് ഒരു പടം ചെയ്യിപ്പിച്ചപ്പോൾ ആദ്യം പണി കൊടുത്തത് ആ പ്രൊഡ്യൂസർക്കാണ്. ഇപ്പം ഒന്നുമില്ലാതിരുന്ന മാരാരെ എടുത്ത് പനയോല ഉയർത്തി അല്ലെങ്കിൽ ആകാശമുട്ട ഉയർത്തി ഈ ഇന്ത്യ രാജ്യം മുഴുവൻ അറിയപ്പെട്ട ഒരാളാക്കി മാറ്റിയ ഏഷ്യാനെറ്റിന് പണി കൊടുത്തു. പിന്നെ സ്ത്രീ സമൂഹത്തിന് പണി കൊടുത്തു, എട്ടിന്റെ പണി കൊടുത്തു. അതായത് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിന് വേണ്ടി സ്ത്രീകളെ യൂസ് ചെയ്യുന്നു എന്നുള്ള ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഒരു രഹസ്യ വിവരം പുറത്തേക്ക് വിട്ടു എന്നാണ് അഖിൽ മാരാർ പറയുന്നത്. പക്ഷേ ആ അഖിൽ മാരാർ സ്ത്രീ സമൂഹത്തോട് മൊത്തം ചെയ്തിരിക്കുന്നത് വലിയൊരു ചതിയാണ്. ഈ സീസൺ, അതായത് അഖിൽമാരുടെ സീസൺ കഴിഞ്ഞു, അടുത്ത സീസൺ ആരംഭിച്ചപ്പോഴും അതിൽ ഒരുപാട് നിരവധി സ്ത്രീകളടക്കം ഉള്ളത് കൊണ്ട് സമൂഹത്തിൽ നല്ലത് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന മാരാർ എന്തുകൊണ്ട് ആദ്യം ഈ ബിഗ് ബോസിൽ ഇങ്ങനൊരു പ്രവൃത്തി നടക്കുന്നു, അല്ലെ ഇങ്ങനൊരു ചൂഷണം സ്ത്രീകളെ നേരെ ഉണ്ടാവുന്നു എന്നറിഞ്ഞപ്പോൾ മാരാർ പ്രതികരിച്ചില്ല? പക്ഷെ അറിഞ്ഞപ്പോൾ തന്നെ മാരാർ പ്രതികരിക്കണമായിരുന്നു. അതിനുശേഷമാണ് മാരാർക്ക് ഇതെല്ലാം അറിയാമായിരുന്നിട്ടും അടുത്ത ഒരു കൂട്ടം സ്ത്രീകളെ വീണ്ടും ബിഗ് ബോസിലേക്ക് എടുത്തു വെച്ചതിന് ശേഷം മാത്രമാണ് മാരാര് ഇപ്പം ആ ഒരു വിവരം പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അതാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം. അല്ലെന്നുണ്ടെങ്കിൽ മാരാര് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ബിഗ് ബോസിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നു എന്ന് പ്രതികരിക്കണമായിരുന്നു. ഈ അദ്ദേഹം സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയപരമായിട്ടും ഒക്കെ നമുക്കറിയാം. ഇദ്ദേഹത്തിന്റെ ചർച്ചകൾ കേട്ടാൽ ആർക്കും ആവേശമുണ്ടാവും, അല്ലെ സത്യസന്ധമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ നമുക്ക് മനസ്സിലാകും. എന്തുകൊണ്ട് ഇദ്ദേഹം ബിഗ് ബോസിൽ ഇങ്ങനെ സ്ത്രീകളെ സെലക്ട് ചെയ്യുന്നതിൽ ഇങ്ങനെ ഒരു ചൂഷണം നടക്കുന്നു എന്ന് അറിഞ്ഞിട്ട് ഇദ്ദേഹം പ്രതികരിച്ചില്ല? അല്ലെ അടുത്ത സമൂഹം അതിലേക്ക് വിദ്യാർത്ഥികളും സ്ത്രീകളും അടക്കമുള്ളവർ, ആ സമൂഹത്തിൽ ഉന്നത നിലയിൽ നിൽക്കുന്ന സ്ത്രീകൾ അടക്കമുള്ളവർ വരുമ്പോഴും മാരാരും മിണ്ടാതിരുന്നു.
അതാണ് നമ്മൾ ചോദിക്കുന്നത്. അത് വലിയൊരു തെറ്റാണ്. മാരാർ ആദ്യം പ്രതികരിക്കണമായിരുന്നു. അല്ല, സമൂഹത്തിന്റെ മുമ്പിൽ ഇത്രയും തെളിവ് നിൽക്കുന്ന മാരാർ എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്നുള്ള ഒരു ചോദ്യം നമുക്ക് പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ് ചോദിക്കുന്നത്. പിന്നെ അഖിൽ മാരാർ ഇപ്പം നല്ല പുള്ള ചമന്ന് ആദ്യം പ്രൊഡ്യൂസർക്ക് എട്ടിന്റെ പണി കൊടുത്തു, ഇപ്പം ഏഷ്യാനെറ്റിന് എട്ടിന്റെ പണി കൊടുത്തു. അങ്ങനെ വരുന്ന മാരാരുടെ വളർച്ചയെ പറ്റിയാണ് നമുക്കിനി പറയാനുള്ളത്. ആദ്യകാലം, അതായത് കൊട്ടാരക്കരയിൽ ഒരു പ്രൊഡ്യൂസറെ ഒപ്പിക്കുന്നു. കൈയും കരഞ്ഞും കാലും പിടിച്ച് മാരാർ ഒരു പ്രൊഡ്യൂസറെ കൊണ്ടുവരുന്നു. ആ പ്രൊഡ്യൂസറെ പടം ചെയ്യുന്നു. ആ പകുതിക്ക് വെച്ച് പ്രൊഡ്യൂസറുമായിട്ട് തെറ്റുന്നു. പിന്നെ ആ പടം ഇറങ്ങുന്നു. അതിനെ ചൊല്ലിയൊക്കെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാവുന്നു. ഈ വിവാദം ഉണ്ടാകുന്ന സമയത്ത് മാരാർക്ക് കുറച്ച് സുഹൃത്തുക്കളുണ്ടായിരുന്നു കൊട്ടാരക്കരയിൽ. കുറച്ചല്ല, അധികംപ്പെട്ട സാധാരണപ്പെട്ട സാധാരണക്കാരന്റെ വീടുകളിൽ ചെന്നിരുന്ന് ആഹാരം കഴിക്കുന്ന അഖിൽ മാരാരെ അറിയായിരുന്നു. അല്ലെ തോളെ കൈയിട്ടുകൊണ്ട് തുടങ്ങി ആത്മാർത്ഥമായിട്ട് ചേർത്ത് നിർത്തുകയും അവരെയൊക്കെ വീടുകളിൽ ചെന്ന് അവരെയൊക്കെ അച്ഛൻ അമ്മ എന്നൊക്കെ ബഹുമാനത്തോടെ വിളിച്ചിരുന്ന ഒരു മാരാരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത്, ആ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ എന്നെ കാണുമ്പോഴൊക്കെ അവർ സംസാരിച്ചപ്പോഴെല്ലാം ഞാൻ പറഞ്ഞു, മാരാര് വരുമ്പോൾ പഴയ മാരാരായിരിക്കത്തില്ല, നിങ്ങളെയൊക്കെ മറക്കും. അതേ മാരാര് തന്നെ സുഹൃത്തുക്കളുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്ക് 1000 സുഹൃത്തുക്കളുണ്ട്, അതിൽ ഒരാൾ മാത്രമാണ് ഓരോരുത്തരും എന്ന് പറഞ്ഞു. അത് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊക്കെ നെഞ്ചു പൊടിഞ്ഞു പോയി, ഒരു വിഷമമായിരുന്നു. ഇപ്പൊ മാരാരുടെ ഈ ഒരു ഏഷ്യാനെറ്റിനോട് കാണിച്ച ഈ ഒരു പണി കണ്ടിട്ട് മാരാരുടെ പ്രിയപ്പെട്ട നാട്ടിലെ സുഹൃത്തുക്കൾ അടക്കമുള്ളവർ പറയുന്നു, തിന്നുന്ന കൈക്ക് കടിക്കുന്നവനാണ് മാരാരെന്ന്. അതാണ് സത്യം. ആദ്യം എട്ടിന്റെ പണി കൊടുത്തത് ഞാൻ പറഞ്ഞോളം തന്നെ പ്രൊഡ്യൂസർക്ക്, രണ്ടാമത് ബിഗ് ബോസിന്. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ബിഗ് ബോസിലേക്ക് മാരാർ എങ്ങനെ വന്നു എന്ന്. നേരായ വഴിയിലാണോ വന്നത്? മാരാരെ തിരക്കി ബിഗ് ബോസുകാർ അങ്ങോട്ട് ചെന്നതാണോ? ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് ഇത്രയും ബിഗ് ബോസിനെ കുറ്റം പറയുന്ന മാരാർക്ക് സൗഭാഗ്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തത് ബിഗ് ബോസാണ്. ബിഗ് ബോസും ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്തപ്പോഴും മാത്രമാണ് ഈ ഒരു കാര്യമുണ്ടായത്. മാരാരെ കുറ്റം പറയുവാണെന്ന് പറയാം, അല്ലെ മാരാര് പിന്നെ ഇപ്പൊ പിടിച്ച് ഞാനങ്ങ് ആളാവാൻ വേണ്ടി പറയാന്ന് പറഞ്ഞു. ഈ മാരാര് തന്നെ പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ ഡോക്ടർ റോബിനെ കളിയാക്കിക്കൊണ്ടാണ് വന്നത്. റോബിനെതിരെ പറഞ്ഞാണ് ബിഗ് ബോസിലേക്ക് എത്തിയത്. അതേപോലെ താങ്കൾ കരുതണ്ട, താങ്കളെ കളിയാക്കിക്കൊണ്ട് ഞാൻ ആളാവാനോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി പ്രചാരം കിട്ടാൻ വേണ്ടിയാണോ പറയുന്നതെന്നല്ല. കുറച്ച് സത്യങ്ങൾ എനിക്ക് മനസ്സിലായത് കൊണ്ട് മാത്രമാണ്. ബിഗ് ബോസിലെയും ഏഷ്യാനെറ്റിലെയും കുറെ സുഹൃത്തുക്കളെ വിളിച്ച് വിവരങ്ങൾ തിരക്കിയതും പിന്നെ മാരാരെങ്ങനെ ഈ ബിഗ് ബോസിൽ വന്നതും ഒന്നും, ബിഗ് ബോസിൽ വന്ന കാര്യം മാരാര് മറക്കരുത്, മറക്കാൻ പറ്റത്തില്ല. അതൊക്കെ പുറത്തേക്ക് വിട്ടാൽ മാരാര് ഒരുപാട് താണുപോകും. അതേപോലെ തന്നെ മാരാര് തന്നെ കള്ളത്തരങ്ങൾ ഒരുപാട് കെട്ടിച്ചമച്ച്, അതായത് മാരാര് പറഞ്ഞ കള്ളത്തരങ്ങൾക്ക് ഈ സോഷ്യൽ മീഡിയ ഒരുപാട് കൈയടിച്ചു. സമൂഹത്തിന് നല്ലത് ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക ഒക്കെ ചെയ്യേണ്ട മാതൃകയാകണ്ട മാരാര് സ്വന്തം സ്കൂളിൽ കള്ളത്തരം പറഞ്ഞതെന്ന് ഒരു ഉദ്ഘാടനം ചെയ്തതാണ്, സിനിമാ സംവിധായകന് എന്നും പറഞ്ഞ് കള്ളത്തരം പറഞ്ഞുകൊണ്ടാണ്. അതായത് ഒരു വട്ടം കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടടുത്ത് കള്ളത്തരം പറഞ്ഞ് ആളായി ചെന്നിട്ട് ആ വിവരം പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ കൂടെയും മറ്റും സോഷ്യൽ മീഡിയയിൽ കൂടെയൊക്കെ പറഞ്ഞ് കൈയടി നേടിയ ആ ഒരേ ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ. എന്റെ നാട്ടുകാരനാണ്, പ്രിയപ്പെട്ട സുഹൃത്തെന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും ഒരു ഫോണിൽ കൂടെ ഉള്ള ഒരു ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. തെറ്റ് കണ്ടാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയണം, അതാണ്. പക്ഷേ മാരാര് ബിഗ് ബോസിൽ വന്നത് നേരായ വഴി കൂടല്ല വന്നത്. റോബിനെ തോൽപ്പിക്കാൻ വേണ്ടി, ഡോക്ടർ റോബിനെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു പറ്റം ആൾക്കാർ നടത്തിയ ഒരു ഗെയിം പ്ലാനാണ് അത്. ഞാൻ ആദ്യമേ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഖിൽ മാരാരെ ജയിപ്പിച്ചു കൊണ്ടുവരേണ്ടത് ഏഷ്യാനെറ്റിന്റെയും ആ ബിഗ് ബോസിലെ കുറച്ച് ആൾക്കാരുടെ ബലം കൊണ്ടാണ്. അല്ലെങ്കിൽ ബിഗ് ബോസ് റോബിനെ തോൽപ്പിക്കാൻ വേണ്ടി മാരാർക്ക് വേണ്ടി ഗെയിം പ്ലാൻ ചെയ്ത് അല്ലെ ഗെയിം മുൻകൂട്ടി കൊടുത്തിരുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. അതേപോലെ തന്നെ ആ ബിഗ് ബോസിലെ ഒരാള് അഭിനയിച്ച അല്ലെ അത് ഗെയിം കളിച്ച ഒരാൾ ഇത് പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ, അതായത് ബിഗ് ബോസിൽ അഖിൽ മാരാർ നിന്ന് ഗെയിം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത് സത്യസന്ധമാണെന്ന് മാരാരോടൊപ്പം നിന്ന് ഗെയിം കളിച്ച ഒരു വ്യക്തി പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഞാനത് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ വഴി കേട്ടിരുന്നു. അന്നേരം ഞാൻ അറിഞ്ഞ കാര്യങ്ങളും സത്യമാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് അഖിൽ മാരാരെ പറ്റി ഇപ്പം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടായ കാര്യം, അഖിൽ മാരാർ ഗെയിമൊക്കെ കളിച്ച് ജയിച്ച് വലിയ എനിക്ക് തന്നെ അഭിമാനമാവുന്ന നിമിഷങ്ങളായിരുന്നു അഖിൽ മാരാർ കൊട്ടാരക്കരയ്ക്ക് എത്തിയത്. പക്ഷെ അതിനുശേഷം ഉണ്ടായ കാര്യങ്ങൾ അഖിൽ മാരാരെ ഈ നാട്ടുകാരോട് കാണിച്ചത്, അല്ലെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് കാണിച്ചത്, ചങ്ങാതിമാരോട് കാണിച്ചത്, ഈ ബിഗ് ബോസ് പ്രോഗ്രാം നടക്കുമ്പം ഒരു കുടുംബക്കാരുടെ കുടുംബത്തെ നോക്കിയ കുറെ സുഹൃത്തുക്കളുണ്ട്. ഇപ്പം അവരെ ആരെയും കണ്ടാൽ മൈൻഡില്ല എന്ന് ഞാൻ പറഞ്ഞാൽ സമ്മതിച്ചു തരാൻ പറ്റും. അതെന്ത് പറ്റി മാരാർക്ക് നാണക്കേടാണോ പഴയ സുഹൃത്തുക്കളെ തോളെ കൈയിട്ട് നടക്കാൻ, അല്ലെങ്കിൽ അവരെന്റെ കൂട്ടുകാരാണെന്ന് പറയുവാൻ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഒരുപാട് പേരുണ്ട് മാരാരെ താങ്ങി നടന്ന, അല്ലെങ്കിൽ മാരാരുടെ പൃഷ്ഠം താങ്ങി നടന്ന ഒരുപാട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുണ്ട്. ഇന്ന് അവർക്ക് വളരെ സങ്കടമുണ്ട് മാരാര്. പക്ഷെ അഖിൽ മാരാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തികളും എല്ലാം ഒരു സ്ത്രീ സമൂഹത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ച് അതുകൊണ്ട് നടക്കേണ്ട ആ മാരാരെ ആലോചിക്കേണ്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ സ്ത്രീകളെ അടക്കം കുറ്റം പറഞ്ഞപ്പോൾ, അല്ലെ ഈ സ്ത്രീകൾ മുഴുവൻ അങ്ങനാണെന്ന് അറിഞ്ഞപ്പോൾ മാരാര് പ്രതികരിക്കണമായിരുന്നു. ഇപ്പം മാരാര് പ്രതികരിച്ച കാരണം ബിഗ് ബോസ് ഇവിടെ നിന്ന് പോയാൽ അവസാന വിജയി ആരായിരിക്കും? മാരാരായിരിക്കും. അതാണ് അഖിൽ മാരാരുടെ ഉദ്ദേശം. ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാം അവസാനിപ്പിച്ചാൽ അവസാന വിജയി ആരായിരിക്കും എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ. അതിനുവേണ്ടി അഖിൽ മാരാർ നടത്തുന്ന ഒരു ഗൂഢതന്ത്രമാണ് ഇപ്പം ഇതിനകത്ത് നടക്കുന്നതെന്ന് നമുക്ക് പറയാം. സമൂഹത്തിന് മുമ്പിൽ വന്നു നിന്ന് പല സ്ത്രീകളും അവള് കൊള്ളത്തില്ല, ഇവള് കൊള്ളത്തില്ല എന്ന് പറയുന്നുണ്ട്. അതാണ് സ്ത്രീ സമൂഹം. പക്ഷേ ബിഗ് ബോസിലെ ഇനിയും ഒരുപാട് സ്ത്രീകളുണ്ട്, അവർക്ക് അമ്മമാരുണ്ട്, കുടുംബങ്ങളുണ്ട്. ഇപ്പം നിന്ന് അഭിനയിക്കുന്നവരെ പോലും മറ്റൊരു കണ്ണുകൊണ്ട് ഈ സമൂഹം കാണുന്നു എന്നുള്ളത് മാരാർ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. മാരാർ എല്ലാവരും എല്ലായിടത്തും കയറി ഗെയിം കളിച്ച് ജയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് മാരാര് തന്നെയാണ് തെറ്റുകാരൻ. മാരാര് സമൂഹത്തെ, ഈ സ്ത്രീ സമൂഹം തെറ്റുകാരെ വീണ്ടും വീണ്ടും തെറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകൾ വീണ്ടും ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ മാരാരല്ലേ എതിർക്കണമായിരുന്നു, അല്ലെങ്കിൽ ആദ്യം തന്നെ ഇത് തടയിടണമായിരുന്നു. ഇപ്പം ഇനിയും ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് ഒരുപാട് നല്ല കുടുംബത്തിൽ പിറന്നവർ വീണ്ടും ഗെയിം കളിക്കാൻ വരും. പക്ഷെ അവരെല്ലാം ബിഗ് ബോസിന് പിന്നിൽ മറ്റൊരു പണി ചെയ്തിട്ടാ കയറി വരുന്നേ എന്ന് പറഞ്ഞപ്പോൾ ഈ സമൂഹത്തിനകത്ത് അതിന്റെ തെളിവുകൾ കൊണ്ടുവരേണ്ടത് മാരാരുടെ ആവശ്യമായി വന്നിരിക്കുകയാണ്. മാരാരുടെ മാത്രമല്ല, പൊതുസമൂഹത്തിന് കൂടി അറിഞ്ഞ ആ തെളിവുകൾ കിട്ടണം. അല്ലെങ്കിൽ നിന്നെ നാളെ മാരാരെ, നിന്നെ നാളെ ജനം കല്ലെറിയും, അല്ലെങ്കിൽ സ്ത്രീ സമൂഹം നിന്നെ കല്ലെറിഞ്ഞിരിക്കും.